ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ 3 ദിവസത്തെ റുമേനിയൻ സന്ദർശനത്തിന് തുടക്കമായി. വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ പാപ്പയുടെ ഓർമ്മകൾ ഉണർത്തി ബുക്കാറസ്റ്റിലെത്തിയ പാപ്പയ്ക്ക് സ്നേഹോഷ്മളമായ സ്വീകരണമാണ് ലഭിച്ചത്.
വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പയുടെ 1999ലെ സന്ദർശനത്തിന്റെ 20-ാം വാർഷികം അനുസ്മരിപ്പിച്ചുകൊണ്ടായിരുന്നു ഫ്രാൻസിസ് പാപ്പ തലസ്ഥാന നഗരമായ ബുക്കാറസ്റ്റിലെ അന്താരാഷ്ട്ര വിമാനത്താവളത്തിലിറങ്ങിയത്. വിമാനത്താവളത്തിൽ പരമ്പരാഗത രീതിയിൽ ഔദ്യോഗികമായ സ്വീകരണമാണ് പാപ്പയ്ക്ക് ലഭിച്ചത്. തുടർന്ന് പ്രസിഡൻഷ്യൽ മന്ദിരത്തിൽ പ്രധാനമന്ത്രിയുമായി പാപ്പ കൂടിക്കാഴ്ച നടത്തി. രാഷ്ട്രപ്രതിനിധികളും നയതന്ത്ര പ്രതിനിധികളുമായുള്ള യോഗത്തിലും പാപ്പ പങ്കെടുത്തു. ഓർത്തഡോക്സ് പാത്രിയർക്കീസ് ഡാനിയലുമായും സിനഡ് അംഗങ്ങളുമായും പാപ്പ കൂടിക്കാഴ്ച നടത്തും. പുതിയതായി നിർമ്മിച്ച ഓർത്തഡോക്സ് കത്തീഡ്രലിൽ പാത്രിയർക്കീസുമൊത്ത് പാപ്പ പ്രാർത്ഥനയിലും പങ്കുചേരും. കത്തീഡ്രൽ നിർമ്മാണത്തിന് വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ 2 ലക്ഷം ഡോളറിന്റെ സഹായം നൽകിയിരുന്നു. നാളെ ട്രാൻസിൽവേനിയയിൽ പ്രദേശത്തെ മരിയൻ തീർത്ഥാടന കേന്ദ്രത്തിൽ ഫ്രാൻസിസ് മാർപ്പാപ്പ വിശുദ്ധ ബലിയർപ്പിക്കും. രക്തസാക്ഷികളായ 7 ഗ്രീക്ക് കത്തോലിക്കാ മെത്രാൻമാരെ സന്ദർശനത്തിനിടെ മാർപ്പാപ്പ വാഴ്ത്തപ്പെട്ടവരായി പ്രഖ്യാപിക്കും. ബഹുഭൂരിപക്ഷം വരുന്ന ഓർത്തഡോക്സ് ക്രൈസ്തവരുള്ള റൊമാനിയയിൽ 4% മാത്രമാണ് കത്തോലിക്കരുള്ളത്. അതുകൊണ്ട് തന്നെ വ്യത്യസ്തതകൾ മറന്ന് ക്രിസ്തുവിൽ ഒന്നിച്ചു നടക്കാമെന്നതാണ് പാപ്പയുടെ യാത്രയിലെ ആപ്തവാക്യം. സഹോദരനായും തീർത്ഥാടകനുമായി എത്തുന്ന മാർപ്പാപ്പയെ സ്വീകരിക്കാനായി റുമേനിയ ജനതയൊരുക്കിയ സ്വാഗതഗാനവും ശ്രദ്ധേയമായിരുന്നു. International desk, Shekinah News.